NERV energy. Okay, NERV energy. പിന്നെ നമ്മൾ നേരത്തെ തൊട്ട് മുന്നേ കണ്ട ഏത്? മുരിങ്ങ. ഓക്കെ, സ്പൈറുലിന. ഈ മൂന്ന് സാധനങ്ങൾ നമുക്ക് ന്യൂറോ ആയി ബന്ധപ്പെട്ട് കൊടുക്കാം. പുരുഷന്മാരുടെ ന്യൂറോ ആയിട്ട് ബന്ധപ്പെട്ടെങ്കിൽ ഏതും കൂടെ കൊടുക്കാം? മാക്സിറ്റി കൂടെ കൊടുക്കാം. ഓക്കെ, പിന്നെ ഫൈബ്രോമയാൾജിയ പറഞ്ഞാൽ മസിൽസ് വീക്കായി വരുന്നത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അറിയാലോ, നേരത്തെ പറഞ്ഞ പെട്ടെന്ന് ഈ എല്ലുകൾ നഷ്ടപ്പെട്ടു പോകുന്ന, എല്ലുകൾ ശുഷ്കം വരുന്ന അവസ്ഥ. CPD പറഞ്ഞാൽ ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നാ പറയാ. അത് നിങ്ങൾ ചിലപ്പം ഈ പിന്നെ ഇവരുടെയൊക്കെ നമ്മുടെ റേഡിയോയിലൊക്കെ പരസ്യം കേട്ടിട്ടുണ്ടാവും, ആസ്റ്റർ മിംസിന്റെ ഒക്കെ കാർപ്പൽ ടണൽ സിൻഡ്രോമിനൊക്കെ നിങ്ങൾ ഇതെല്ലാം മറ്റേ ചിലപ്പോൾ റേഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടാവും. അതെന്ന് വെച്ചാൽ ഈ കയ്യിൽ ഇങ്ങനെ പിന്നെ കയ്യിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഗ്ലാസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് നമ്മൾ അറിയാതെ ഇങ്ങനെ വീണ് പോകുന്നതാണ്. അത് നമുക്ക് കറക്റ്റായിട്ട് കോർഡിനേഷൻ ഉണ്ടാവില്ല, ഈ ഹാൻഡ് കോർഡിനേഷൻ കറക്റ്റായിട്ട് നിൽക്കൂല. പിന്നെ കൈ ഇങ്ങനെ നമ്മളിപ്പോൾ ചില ഡ്രൈവർമാർക്കൊക്കെ ഈ ഹാൻഡിൽ ബൈക്കിന്റെ ആക്സിലേറ്റർ പിടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കുറക്കാനൊന്നും പറ്റില്ല. കുറക്കണം നമ്മുടെ മൈൻഡ് പറയും, അയ്യോ വണ്ടി സ്പീഡാവുന്ന കുറക്കണം എന്ന് പറയും, പക്ഷേ ഈ കൈ ഇടുന്ന അനങ്ങൂല. അതാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം. ഇത് കൂടുതലായിട്ട് വരുന്നത് പറഞ്ഞാൽ IT കാർക്കാണ്. എങ്ങനെയാ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നെർവിന് വരുന്ന ഡാമേജ് ആണ്. കാരണം IT കാരന്റെ ജോലി പറഞ്ഞാൽ എങ്ങനെയാ ജോലി ഉണ്ടാവുക? ഒരു കമ്പ്യൂട്ടറിൽ ലാപ്പിന്റെ മുമ്പിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 അടിക്കും അല്ലെ? എവിടെ എപ്പോഴും പ്രഷർ വരും? ഈ റിസ്റ്റിന്റെ മൊത്തം എപ്പോഴും പ്രഷർ വരില്ലേ? ഇവിടുത്തെ നെർവ്സിന് ഈ പ്രഷർ കൊണ്ട് കണ്ടിന്യൂസ് പ്രഷർ കൊണ്ട് ഡാമേജ് വരുമ്പോഴാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടാവുക. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ സർജറി വന്നിട്ട് കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടാവും. അപ്പൊ കൈ തരിപ്പ് പോലെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ കയ്യിൽ ഒരു നമുക്ക് ഇതുപോലെ കോർഡിനേഷൻ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, വൈബ്രേഷൻ ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാവും. അതാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. അപ്പൊ ഇതിനെ ഏത് ഉപയോഗിക്കാം? മുന്നേ ഉപയോഗിച്ചത് ബ്ലഡ് പ്യൂരിഫയർ ഡെയിലി ഡിറ്റോക്സ് ഉപയോഗിക്കുമ്പോൾ 9 ഉപയോഗിക്കുമ്പോൾ റിസൾട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തേ അതിനായിട്ട് കുറച്ചും കൂടെ ബെറ്റർ പ്രോഡക്റ്റ് നമുക്ക് വന്നു. ഓക്കെ, ഇതിപ്പോ ഓൾറെഡി ഉണ്ടായ പ്രോഡക്റ്റിന്റെ ഏറ്റവും നല്ല ഫൈൻ ട്യൂൺ ചെയ്ത വേർഷനാണ് ഇതൊക്കെ വരുന്നത്. ഓക്കെ, നമ്മുടെ പണി കുറച്ചും കൂടെ സിമ്പിളായി സിമ്പിളായി വരികയാണ് നടത്തുന്നത്. അതായത് കമ്പനി ഇനി അതാണ് നോക്കുന്നത് അല്ലെ? അപ്പോൾ ഓൾറെഡി ഒരു ഐഡിയ തന്നു, പക്ഷേ ഇനി ഒരു സിമ്പിളായിട്ട് ഒരു ഓരോരോ പെർട്ടിക്കുലർ രോഗത്തിനടക്കം നിങ്ങൾക്ക് നമുക്ക് ഉൽപ്പന്നങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ എലമെന്റ്സിന്റെ പേര് കൂടി കൂടി വരൂലേ? സ്വാഭാവികമായിട്ടും വലിയ രോഗം നമ്മളൊരാളെ മാറ്റിയെടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ബിസിനസ് വലിയ രീതിയിൽ മാറ്റം വരില്ലേ? വലിയ രീതിയിൽ നമുക്ക് പബ്ലിസിറ്റി വരില്ലേ? അപ്പൊ അതാണ് കമ്പനി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓട്ടിസം നിങ്ങൾക്കറിയില്ലേ, കുട്ടികൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമാന്ദ്യം പോലുള്ള പ്രശ്നങ്ങൾ. പിന്നെ മൾട്ടിപ്പിൾ സ്ക്ലെറോസിസ് എന്ന് പറഞ്ഞാൽ ഈ നെർവ്സിന് ഉണ്ടാകുന്ന ഡാമേജ്, അത് പിന്നെ ബയോളജിക്കലി പറയേണ്ടി വരും, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. നെർവ്സ് ഉണ്ടാകുന്ന ഡാമേജ് എന്ന് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ ശരിയായിട്ട് സിഗ്നൽ കടന്നു പോകില്ല നെർവ്സിന് ഡാമേജ് ഉണ്ടാകുന്ന സമയത്ത്. അപ്പോൾ അതിനൊക്കെ എന്ത് സഹായിക്കും? ഈ PEA എന്ന് പറഞ്ഞ സാധനം നമ്മളെ സഹായിക്കും. അപ്പൊ അതായത് നെർവിന് വേണ്ട എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇത്തരം രോഗങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ആയി ഏതിന് ഈ സാധനം നമ്മൾ ഓർമ്മിച്ചാൽ മതി. ഈ ഓരോ കണ്ടന്റ് എടുത്ത് നമ്മൾ പരീക്ഷിക്കേണ്ട പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഒരു ടോട്ടൽ ഐഡിയ ഉണ്ടാവുന്നത് മാത്രമാണ് വേണ്ടത്. ഓക്കെ, ഇനി പറഞ്ഞു കൊടുക്കാം.